സമകാലിക സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ സമയോചിതമായി പ്രതികരിക്കാൻ ഒരു സുകുമാർ അഴീക്കോട് ഇല്ലാത്തത് വലിയ ശൂന്യതയാണെന്ന് എഴുത്തുകാരൻ അംബികാസുതൻ മാങ്ങാട്. എഴുത്തുകാരനും സിനിമാ സംവിധായകനുമായ ഇ.എം. അഷ്റഫിന്റെ സാഗരഗർജ്ജനം പുസ്തകം പ്രകാശനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കണ്ണൂർ ജവഹർ ലൈബ്രറി ആൻഡ് റിസർച്ച് സെന്ററിൽ നടന്ന പരിപാടിയിൽ എഴുത്തുകാരി ആർ രാജശ്രീ പുസ്തകം ഏറ്റുവാങ്ങി.
ഘട്ടത്തിൽ ഞാൻ അഴീക്കോട് മാഷക്കൊരു കത്തെഴുതി, മാഷെ, ഞാനിങ്ങനെ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്, അത് പുസ്തകമാക്കുന്നുണ്ട്, മാഷുടെ ഗവേഷണ പ്രബന്ധത്തിലെ അഭിപ്രായങ്ങൾ ഞാൻ ഖണ്ഡിക്കുന്നുണ്ട്. അഴീക്കോട് മാഷുടെ കാടിലാണ് അദ്ദേഹം എഴുതുക. കാട് വന്നു, അതിനെന്താ, നീ പുസ്തകമാക്കിക്കോളൂ, എനിക്കെപ്പോഴും എതിർപ്പ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, അതിലൊന്നും ഒരു വിഷയവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷെ ആ പുസ്തകം പ്രസിദ്ധീകരിക്കുന്ന സമയത്ത് അത് സമർപ്പിച്ചത് അഴീക്കോട് മാഷിക്കായിരുന്നു. പക്ഷെ അത് വേണമെങ്കിൽ ആ ഒരു പുസ്തകം വെച്ച് മാത്രം ജീവിതകാലം മുഴുവൻ വിരോധം വേണമെങ്കിൽ പുലർത്താമായിരുന്നു. ഞാനത് പറയാൻ കാരണം അഴീക്കോട് മാഷ് അങ്ങനെ വലിയ വിരോധങ്ങൾ സൂക്ഷിക്കുന്ന ഒരു മനുഷ്യനാണ് എന്നുള്ളൊരു കാഴ്ചപ്പാട് ചിലർക്കെങ്കിലും ഉള്ളത് കൊണ്ടാണ്. അങ്ങനെയുള്ളൊരു മനുഷ്യനായിട്ട് ഒരിക്കലും അഴീക്കോട് മാഷെ വളരെ കൂടെ സഞ്ചരിക്കുകയും പി ട്രസ്റ്റിന്റെ
ലൈബ്രറി വർക്കിംഗ് ചെയർമാൻ എം രത്നകുമാർ അധ്യക്ഷനായി. ആകാശവാണി മുൻ സ്റ്റേഷൻ ഡയറക്ടർ ബാലകൃഷ്ണൻ കൊയ്യാൽ പുസ്തകം പരിചയപ്പെടുത്തി. മുൻ mayor Suma Balakrishnan, senior journalist union president K Balakrishnan, professor Susmitha Babu, സാഹിത്യ അക്കാദമി അംഗം എം കെ മനോഹരൻ, രാജൻ അഴീക്കോടൻ, ലൈബ്രറി സെക്രട്ടറി സുധീർ പയ്യനാടൻ, ദിനകരൻ കൊമ്പിലാത്ത്, ഇ എം അഷ്റഫ് എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.